പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
സ്ത്രീ പുരുഷ സമത്വത്തിന്റെ കാര്യത്തിൽ കേരളം പിന്നെയും പിന്നോക്കം പോകുന്നുവെന്ന് പ്രൊഫസർ എം.എൻ. കാരശ്ശേരി. ആനക്കര വടക്കത്ത് തറവാട്ടിലെ സ്വാതന്ത്ര്യ സമര സേനാനികളായ നാല് വനിതകളുടെ ചരിത്രം പറയുന്ന നിളാതടത്തിലെ പെൺതാരകങ്ങൾ എന്ന പുസ്തകം കുമ്പിടിയിൽ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അമ്മു സ്വാമിനാഥൻ, ക്യാപ്റ്റൻ ലക്ഷ്മി, അക്കാമ്മ ചെറിയാൻ, സുശീല ഗോപാലൻ, കെ.ആർ. ഗൗരിയമ്മ തുടങ്ങിയവർ ജീവിച്ച കേരളത്തിൽ ഇന്നുവരെ ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. ഈ അളവിൽ സ്ത്രീകളോട് വിവേചനം കാണിക്കുന്ന സമൂഹമാണ് നമ്മുടേത്. രാഷ്ട്രീയ പാർട്ടികൾ, മതങ്ങൾ എന്നിവ സ്ത്രീകളെ രണ്ടാം സ്ഥാനത്ത് കാണുന്നെന്നും എം.എൻ. കാരശ്ശേരി പറഞ്ഞു. കുമ്പിടിയിൽ വെച്ച് നടന്ന നിളാതടത്തിലെ പെൺതാരകങ്ങൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്ത ശേഷം സംസാരിക്കുകയായിരുന്നു എം.എൻ. കാരശ്ശേരി.
ശതമാനം സ്ത്രീകളാണ്. ഇന്ന് വരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു വനിത മുഖ്യമന്ത്രി ആയിട്ടില്ല. ഉണ്ടോ? ഏത് കേരളത്തിൽ? അമ്മുസ്വാമിനാഥൻ ജീവിച്ച കേരളത്തിൽ, ക്യാപ്റ്റൻ ലക്ഷ്മി ജീവിച്ച കേരളത്തിൽ, ആനി മസ്ക്രീൻ തോമസ് ജീവിച്ച കേരളത്തിൽ, അക്കാമ്മ ചെറിയാൻ ജീവിച്ച കേരളത്തിൽ, സുശീല ഗോപാലനും കെ.ആർ. ഗൗരിയമ്മയും ജീവിച്ച കേരളത്തിൽ ഒരു വനിത മുഖ്യമന്ത്രിയായിട്ടില്ല. വളരെ ആലോചിക്കണ്ട കേട്ടോ. നമ്മളെക്കാളൊക്കെ രാഷ്ട്രീയ പ്രബുദ്ധതയിൽ, സാക്ഷരതയിൽ, സാമ്പത്തിക സ്ഥിതിയിൽ എത്രയോ പിന്നോക്കം നിൽക്കുന്ന ഒരു സംസ്ഥാനത്തിന്റെ പേരാണ് UP, Uttar Pradesh. നമ്മുടെ അഞ്ചിരട്ടിയുണ്ട്. അവിടെ 4 വട്ടം ഒരു വനിത മുഖ്യമന്ത്രിയായിരുന്നു. അവരുടെ പേര് മായാവതി എന്നാണ്. അവർ വനിതയായിരുന്നു മാത്രമല്ല, അവരൊരു ദളിത് കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ്. നമ്മൾ ആലോചിക്കണം, ഒരു ദളിത് വനിതയെ മുഖ്യമന്ത്രിയായിട്ടോ മന്ത്രിയായിട്ടോ കാണാനുള്ള മാനസികമായ ഔന്നത്യം നമുക്കുണ്ടോ? ഉമ്മൻചാണ്ടി ഗവൺമെന്റിൽ ജയലക്ഷ്മി എന്നു പേരായി ഒരു ആദിവാസി സ്ത്രീ മന്ത്രിയായിരുന്നുള്ളത് ഞാൻ മറക്കുന്നില്ല.
അമ്മു സ്വാമിനാഥൻ, എ.വി. കുട്ടിമാളു അമ്മ, ക്യാപ്റ്റൻ ലക്ഷ്മി, ജി സുശീല എന്നിവരുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളും സ്വാതന്ത്ര്യാനന്തര കാലത്ത് സേവന നിർഭരമായ തുടർ ജീവിതവുമാണ് പുസ്തകത്തിന്റെ തുടക്കം. ചടങ്ങിൽ പി.എം. അസീസ് അധ്യക്ഷനായി. ജി സുശീല ഉൾപ്പെടെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സഹയാത്രികയായിരുന്ന ജ്യോതി മേനോൻ പുസ്തകം ഏറ്റുവാങ്ങി. ശങ്കരൻ മേനോൻ മുഖ്യാതിഥിയായി. ട്രസ്റ്റ് ഭാരവാഹിയും അധ്യാപകനുമായ എം.പി. സതീഷ് രചിച്ച പുസ്തകം കുട്ടിമാളു അമ്മ ട്രസ്റ്റ് തന്നെയാണ് പ്രസിദ്ധീകരിക്കുന്നത്. K Muhammad, P Balan, A Jayadevan, UP. Sreedharan, CV. Balachandran, K V. Marakkar, C K N. Namboothiri, M T. Raveendran, C T. Saithalavi, P Balakrishnan, O K. Farooq തുടങ്ങി നിരവധി പേർ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ഗായകൻ വി.ടി. മുരളിയുടെ പാട്ടും പറച്ചിലും എന്ന പരിപാടിയും അരങ്ങേറി.